ഇന്ന് നമ്മുടെ ജീവിതം ഏത് മോഡിലും ആയിരിക്കാം. ചിലപ്പോൾ സന്തോഷകരമായിരിക്കാം, ചിലപ്പോൾ ദുഃഖകരമായിരിക്കാം, അഥവാ ഒത്തിരി പ്രശ്നങ്ങൾ തലയ്ക്ക് മീതെ നിൽക്കുന്നൊരവസ്ഥയിലുമായിരിക്കാം. അപ്പോൾ ഇതിനൊക്കെ കാരണം എന്ത് എന്ന ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാകാം. എപ്പോഴെങ്കിലും അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടാകൂ? കാരണം നമ്മുടെ പ്രസന്റിൽ എന്തൊക്കെയാണ് മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേവലം നമ്മൾ അതിലേക്ക് ഫോക്കസ്ഡ് ആവുകയും അതാണ് അതിൻ്റെ കാരണം എന്നുള്ള രീതിയിലാണ് നാം ഓരോരുത്തരും അതിനെ കാണാറുള്ളതും ചിന്തിക്കാറുള്ളതും അതിനനുസരിച്ച് നാം റിയാക്ട് ചെയ്യാറുള്ളതും. എന്നാൽ നമ്മൾ അറിയേണ്ടത് നമ്മുടെ ഇന്നലകളുടെ അനുഭവങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ചിന്തകൾ, നമ്മൾ എന്തൊക്കെ ഇമോഷണലി ഫീൽ ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം തന്നെ നമ്മളിൽ ഒരു ഭാഗത്ത് റെക്കോർഡ് ചെയ്യപ്പെടുന്നു എന്നതാണ് സത്യം. നമ്മളെല്ലാവർക്കും അറിയാം, നമ്മുടെ ഉള്ളിൽ രണ്ട് പ്രകാരത്തിലുള്ള മനസ്സുണ്ട്. അതായത് ഒന്ന് കോൺഷ്യസ് മൈൻഡ്, മറ്റൊന്ന് സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയും. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും അതിലൂടെ നമ്മൾ എന്തൊക്കെ അനുഭവം ചെയ്യുന്നു, ഇമോഷണലി ആകാം, ഇതെല്ലാം തന്നെ നമ്മുടെ ഉള്ളിൽ സബ് കോൺഷ്യസ് മൈൻഡിലാണ് റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. അത് നമ്മൾ എത്ര ശ്രമിച്ചാലും മായ്ച്ചു കളയാനും സാധിക്കില്ല എന്നതാണ്. അപ്പൊ എപ്പോഴൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ അതിന് അനുസൃതമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്, അഥവാ അപ്രകാരത്തിലുള്ള വ്യക്തികൾ നമ്മുടെ മുന്നിൽ എത്തിപ്പെടുന്നത്, അഥവാ അങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്, അതിൽ ചിലപ്പോ ഒരു സ്ഥാനത്തിൻ്റെതായിരിക്കാം, ചില സ്ഥലങ്ങളിൽ എത്തിപ്പെടുമ്പോഴായിരിക്കാം വീണ്ടും നമ്മൾ എന്താണോ അനുഭവം ചെയ്തത്, ഏത് ദൃശ്യങ്ങളിലൂടെയാണോ നമ്മൾ കടന്നു പോയത്, അതൊക്കെ തന്നെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മറ്റൊരു സത്യവും കൂടി അതിൽ അറിയാനുണ്ട്. അതായത് ഇന്ന് ഞാൻ എന്തായിരിക്കുന്നു, ഞാൻ ഏതവസ്ഥയിലിരിക്കുന്നു, അഥവാ ഇന്ന് ഞാൻ സുഖത്തിലാണോ ദുഃഖത്തിലാണോ, അഥവാ അനേക പ്രശ്നങ്ങൾ നമ്മൾ പേറി നടക്കുന്നു, അതിനെ നമുക്ക് നിലത്തും വെക്കാൻ പറ്റുകയില്ല, എന്ന് വെച്ചാൽ അതിനെ ഇറക്കാനും പറ്റുന്നില്ല, അതിനെ ചുമന്ന് നടക്കാനും പറ്റുന്നില്ല, അതിനെ നമുക്ക് പരിഹരിക്കാനും പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ സത്യത്തിൽ ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ നിയന്ത്രിക്കുന്നവനാര്?
അതാണ് സബ് കോൺഷ്യസ് മൈൻഡ്. അപ്പൊ ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ എന്തൊക്കെ റെക്കോർഡഡ് ആണോ അതിനനുസരിച്ച് തന്നെയാണ് നമ്മൾ പിന്നീട് ഓരോ കാര്യങ്ങളിലേക്കും ഓരോ ചിന്തകളും നമ്മളുടെ മനസ്സിൽ വരുന്നത്. കാരണം ഇതും അതുപോലെ തന്നെ ആയിരിക്കും എന്നുള്ള തോന്നലുകളിലേക്ക് വരും. അപ്പൊ നമ്മൾ ആവർത്തിച്ച് നമ്മൾ സങ്കല്പം വെക്കുകയും ആ കർമ്മത്തിലേക്ക് ആവർത്തനം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫലങ്ങളും അതുപോലെ തന്നെയായിരിക്കും. അപ്പൊ പലപ്പോഴും നമ്മൾ അതിൽ നിന്നും പുറത്തേക്ക് വരാൻ ശ്രമിക്കുമ്പോഴും ആ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴും അത് സബ് കോൺഷ്യസ് മൈൻഡ് അനുവദിക്കാറില്ല. കാരണം ഒരിക്കലും ഇതൊന്നും മാഞ്ഞു പോകുന്നില്ല എന്നതാണ് സത്യം. അപ്പൊ നമുക്കിവിടെ ആവശ്യം നമ്മുടെ ഈ കുട്ടിക്കാലം മുതൽ നമ്മൾ ചെറുപ്രായം മുതൽ എന്തൊക്കെ ചെയ്തു വന്നു, ഏതൊക്കെ ദൃശ്യങ്ങളിലൂടെ കടന്നു പോയോ, സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് വളരെ അടക്കും ചിട്ടയോടുകൂടി തന്നെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇതൊക്കെ റെക്കോർഡിങ് ഒരു ഫയൽ രൂപത്തിലാണ് അത് ശേഖരിക്കപ്പെടുന്നത് അഥവാ സേവ് ചെയ്യപ്പെടുന്നത്. അപ്പൊ സബ് കോൺഷ്യസ് മൈൻഡ് ഡ്യൂട്ടി തന്നെ എന്താണ്? ഈ ഒരു ഡാറ്റ എന്താണോ നമ്മുടെ ഉള്ളിൽ സേവ് ചെയ്യപ്പെടുന്നത് അതിങ്ങനെ കൈമാറിക്കൊണ്ടേയിരിക്കും. നമ്മൾക്ക് ഏതെങ്കിലും ഒരു സ്പോട്ട് വരുമ്പോ, ഏതെങ്കിലും ഒരു വ്യക്തി വരുമ്പോ, ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോ അപ്പൊ ഈ നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത് നമ്മളുടെ ഓർമ്മയിലേക്ക് അത് വീണ്ടും പുതുപ്പിക്കുകയാണ് ചെയ്യുക. വീണ്ടും അത് നമ്മളെ ട്രിഗർ ചെയ്ത് ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുക. അപ്പൊ വീണ്ടും നമ്മൾ അതേ അനുഭവങ്ങളിലേക്കാണ് മടങ്ങിപ്പോവുക. ഇപ്പൊ ഉദാഹരണത്തിന് കുട്ടിക്കാലത്ത് നമുക്ക് എല്ലാവർക്കും ഉള്ള അനുഭവമാണ്, ചിലപ്പോ അമ്മ വഴക്ക് പറയാറുണ്ട്, അഥവാ അച്ഛൻ ദേഷ്യപ്പെട്ട് അടിക്കാറുണ്ടാകാം. അപ്പൊ അമ്മ വഴക്ക് പറഞ്ഞാ അത് ചില കുട്ടികൾ ഓരോ രീതിയിലാണ് എടുക്കുന്നത് അല്ലെ. ചില കുട്ടി വിചാരിക്കും അത് എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് അമ്മ പറഞ്ഞത്. ചില കുട്ടികൾ വിചാരിക്കും ഞാൻ തെറ്റ് ചെയ്തത് കൊണ്ടല്ലേ അമ്മ വഴക്ക് പറഞ്ഞത്, ആ തെറ്റിന് തിരുത്താൻ വേണ്ടിയിട്ടായിരിക്കും അമ്മ പറഞ്ഞത്. എന്നാൽ ചില കുട്ടികളുടെ മനസ്സിൽ അതായിരിക്കണം എന്നില്ല. ചില കുട്ടികൾ വിചാരിക്കും അമ്മ എന്നെ മാത്രം എന്താ വഴക്ക് പറയുന്നത്, അപ്പൊ അമ്മയ്ക്ക് എന്നോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. അതിപ്പോ അച്ഛന്റെ കാര്യത്തിലാണെങ്കിലും പലപ്പോഴും ഈ വ്യത്യസ്ത പ്രകാരത്തിലുള്ള രീതിയിലാണ് നമുക്ക് ഇമോഷണൽ ആയിട്ട് ഇത് ഫീൽ ചെയ്യപ്പെടുന്നത്. അപ്പൊ നമുക്ക് ഏതെല്ലാം സിറ്റുവേഷനിൽ നമ്മൾ ഈ ഇമോഷണലി നമ്മൾ ഫീൽ ചെയ്യുന്നു, അത് ആഴത്തിൽ നമ്മളുടെ ഉള്ളിൽ എന്താണ് ഒരു പ്രിന്റ് അവിടെ ഉണ്ടാവുകയാണ്, അത് പതിഞ്ഞു നിൽക്കുകയാണ് ചെയ്യുക. ഈ പതിപ്പ് എന്താണോ നമ്മൾ വലുതായി പ്ലസ് ടുവിലേക്ക് എത്തിക്കഴിഞ്ഞാലും അതോ മുതിർന്നവരായെങ്കിലും ചിലപ്പോഴൊക്കെ അമ്മമാര് ചില കാര്യങ്ങൾ കാണുമ്പോൾ നമ്മളെ വഴക്ക് പറയാറുണ്ട്, ശകാരിക്കാറുണ്ട്. അപ്പോഴും ആ ഒരു സമയത്ത് പോലും ഞാൻ എന്താണോ കുട്ടിക്കാലത്ത് എൻ്റെ മനസ്സിൽ കൊണ്ടുവന്നിരിക്കുന്ന ആ ഇമോഷണൽ ഫീലിംഗ് എന്താണോ അത് തന്നെയാണ് മുതിർന്നു കഴിയുമ്പോഴും നമ്മുടെ ഉള്ളിൽ അതേ ഫീലിങ്സ് തന്നെയായിരിക്കും വരിക. കാരണം അത് മാറുന്നില്ല എന്നതാണ് വാസ്തവം. അത് മാറി ചിന്തിക്കാൻ പോലും അനുവദിക്കുകയില്ല. ഏത് നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഏതാണോ റെക്കോർഡിംഗ് ഉള്ളത്.
അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മാറി ചിന്തിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മാത്രമേ, അതായത് എനിക്ക് എന്നിലേക്ക് ആഴത്തിൽ നമുക്ക് അറ്റൻഷൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം. ഒരു കുട്ടിക്കാലത്തുള്ളൊരു ഉദാഹരണമാണിത്. അതേപോലെ തന്നെ നമുക്ക് മുതിർന്നവരിലേക്ക് എടുക്കാം. ഇപ്പോ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും കാണാറുണ്ട്. ചിലപ്പോ നമ്മൾ ഒരു യൗവന പ്രായത്തില് എന്തെങ്കിലും അത്തരത്തിലുള്ള ലവ് അഫെയർ ഫെയില്യൂർ ആയിട്ടുണ്ടെങ്കിൽ, ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ടെങ്കിൽ, അത് നിസ്സാരമായിരിക്കുന്ന കാരണങ്ങൾ കൊണ്ടായിരിക്കാം ബ്രേക്കപ്പ് ആയിട്ടുണ്ടാവുക. അതിനുശേഷം നമ്മൾ അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ വേണ്ടി ഒത്തിരി ടൈം എടുക്കുന്നുണ്ടാകാം. അപ്പോ നമ്മള് അതിനൊക്കെ വിട്ട് അതൊക്കെ മനസ്സിലുണ്ടാകും, ഒതുക്കി വെച്ചുകൊണ്ട് നമ്മൾ പറയില്ലേ, അതെല്ലാം വിട്ടേക്ക്, നീ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അങ്ങനെ ചിലപ്പോ നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ടാകാം. അതായത് ജോലിപരമായിട്ട് നമ്മൾ ഏർപ്പെടുമ്പോൾ നമ്മൾ നല്ലൊരു തൊഴിലിലേക്ക് പോവുകയും അതിൽ നിന്നും നമ്മൾ പഴയതൊക്കെ പാസ്റ്റൊക്കെ മറന്ന് നമ്മൾ ഒന്ന് ചുവട് വെച്ച് മുന്നോട്ട് പോകും. പോയി കഴിഞ്ഞ എപ്പോഴും ഒരു കുമാരനായി ഇരിക്കില്ല. ആ കല്യാണപ്രായമായി കഴിഞ്ഞ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ നമ്മൾ ഫോഴ്സ് ചെയ്യും. അപ്പൊ വീണ്ടും നമ്മൾ പഴയതൊക്കെ മറന്ന് നല്ലൊരു ജോലി സ്ഥാനം കിട്ടുകയും നല്ലൊരു ലൈഫിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഒരു ലൈഫ് പാർട്ട്ണറായിട്ട് ഒരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അപ്പൊ അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ തന്നെ പഴയതൊക്കെ മറന്ന് നല്ലൊരു ഫാമിലി ലൈഫിലേക്ക് നമ്മൾ പോകും. വിവാഹ ജീവിതം നയിക്കുമ്പോഴും ചിലപ്പോഴൊക്കെ ചില സന്ദർഭങ്ങളിലൊക്കെ ചിലപ്പോ ഭാര്യ പറയും എനിക്കൊന്ന് വീട്ടിൽ പോകണം, ചില കാരണം ഉണ്ടാകാം, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടാകാം, പോട്ടെ അച്ഛനമ്മയ്ക്ക് എന്തെങ്കിലും വയ്യായ്ക ഉണ്ടാകാം, ഒറ്റ മോളായിരിക്കാം, ചിലപ്പോ പോകണമെന്ന് പറയുമ്പോ അപ്പൊ ചിലപ്പോ ഭർത്താവ് പറയും ഓക്കെ പോയിക്കോളൂ എന്ന് പറയും. ഒന്നോ രണ്ടോ ദിവസം വൈകി പോയാൽ ഫോൺ അഥവാ കിട്ടുന്നില്ല, അഥവാ എന്തെങ്കിലും എല്ലാ രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ ചിലപ്പോ ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാകുമ്പോൾ ഒറ്റയ്ക്കിരിക്കുന്ന വീട്ടിലിരിക്കുന്ന ജോലി കഴിഞ്ഞ് വയ്യാതെ വരുന്ന അഥവാ ക്ഷീണം പിടിച്ച് വരുന്ന ഭർത്താവിന് വീട്ടിൽ ആരെങ്കിലും ഇല്ലാതാകുമ്പോ, ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുക്കാൻ പറ്റാതെ ആരും ഇല്ലാതാകുമ്പോ സ്വാഭാവികമായിട്ടൊരു ഒറ്റപ്പെടൽ ഉണ്ടാകും ആ സമയത്ത്. അപ്പൊ അവരുടെ മനസ്സിൽ തന്നെ എന്താകും, ചെറിയ ചെറിയ രീതിയിലുള്ള പഴയ കാര്യങ്ങൾ കയറി വരാൻ തുടങ്ങും. കാരണം ഒരിക്കൽ ബ്രേക്കപ്പ് ആയി പോയതാണ്. അപ്പൊ വീണ്ടും മനസ്സിൽ എന്ത് തോന്നാൻ തുടങ്ങും, ഓ എന്നോട് ഇഷ്ടം കുറഞ്ഞു പോയോ, എന്തിനാണ് വിളിച്ചില്ല, ഇങ്ങനെ ചെറിയ ചെറിയ നിസ്സാരമായിരിക്കുന്ന കാര്യങ്ങളിലേക്ക് ചിന്ത പോകുമ്പോൾ പഴയ അനുഭവം എന്താണോ അത് വീണ്ടും പുറത്തേക്ക് തന്നെ തേട്ടി തേട്ടി വരാൻ തുടങ്ങുമ്പോൾ നമ്മളും ചിന്തിക്കാൻ തുടങ്ങുമോ പഴയതുപോലെ തന്നെയാണോ എന്നുള്ള അവസ്ഥയിലേക്ക് വരും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കൽ നമ്മൾ എന്താണോ അനുഭവം ചെയ്തത് ലൈഫിൽ, അതൊരിക്കലും മറ മറക്കുന്നുമില്ല, മാഞ്ഞു പോകാറുമില്ല. ഇപ്പൊ ഉദാഹരണമായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കളൊക്കെ നമ്മൾ എവിടെയാ വെക്കുക? പുറമേ തന്നെ കയ്യെത്തുന്നിടത്തല്ലേ വെക്കുക. ഉപയോഗിക്കാത്ത വസ്തുക്കളാകുമ്പോ അതിന് ഓരോ സ്ഥാനം ഉണ്ടാകും. ചിലപ്പോ അത് മറഞ്ഞു നിൽക്കും, ചിലപ്പോ അത് എവിടെയെങ്കിലുമൊക്കെ മൂലയ്ക്ക് ഉണ്ടാകും. ഇപ്പൊ ഡെയിലി ഉപയോഗിക്കുന്ന വസ്തുക്കളാകുമ്പോൾ മാത്രമേ, ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ കത്തി ഉപയോഗിക്കുന്നു, ഡെയിലി ഉപയോഗിക്കുന്ന വസ്തുക്കളാണ്. നമ്മൾ പുസ്തകങ്ങൾ ഉപയോഗിക്കുന്നു, നമ്മുടെ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നു, നമ്മുടെ പ്ലേറ്റുകൾ ഉപയോഗിക്കുന്നു. ഇപ്പൊ ഡെയിലി ഉപയോഗിക്കുന്ന വസ്തുക്കളാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് നോക്കിയെടുത്ത് എടുക്കുന്ന രീതിയിലായിരിക്കും. ഡെയിലി ഉപയോഗിക്കാത്ത വസ്തുക്കളൊക്കെ എന്താകും? അത് എവിടെയെങ്കിലുമൊക്കെ കിടപ്പുണ്ടാകും, ഇല്ലാന്നല്ല, അവിടെ ഉണ്ടാകും. അതേപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിലും സംഭവിക്കുന്നത്. എന്താ, നമ്മൾ നിത്യേന നമ്മൾ ഒരു കാര്യത്തിൽ തന്നെ ശ്രദ്ധ കൊടുത്തു പോകുമ്പോൾ അത് മാത്രം നമ്മുടെ ബുദ്ധിയിലും മനസ്സിലും ചിന്തകളിലും വരും. പക്ഷേ ഉപയോഗിക്കാത്ത ഇരിക്കുമ്പോൾ, നമ്മുടെ മനസ്സ് പ്രവർത്തിക്കാതാകുമ്പോൾ, അതോ മറ്റൊന്നിലേക്ക് ചിന്ത പോകാതിരിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലേക്ക് കയറി വരുന്നത് ഏതാ? പഴയ കാര്യങ്ങൾ വീണ്ടും നമ്മളുടെ ഉള്ളിലേക്ക് കയറി വരാൻ തുടങ്ങും. അപ്പോ നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ നേരത്തെ പറഞ്ഞതുപോലെ വ്യക്തികൾ എന്തെങ്കിലും സാഹചര്യം അതിന് സാമ്യമായിട്ട് നമ്മുടെ മുന്നിൽ എത്തിപ്പെടുമ്പോൾ വീണ്ടും നമ്മുടെ ചിന്തകള് ആ ഒരു സമയത്തിലേക്കല്ല നമ്മൾ ചിന്തിക്കാൻ നോക്കുക, നമ്മൾ വീണ്ടും പഴയതിലേക്കാ പോവുക. അന്ന് അങ്ങനെ സംഭവിച്ചപ്പോ ഇന്നും ഇങ്ങനെ സംഭവിക്കും. അതുകൊണ്ട് തന്നെ പഴയ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, അതായത് ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പിന്നീട് പച്ചവെള്ളം കണ്ടാൽ പോലും അതിൻ്റെ അടുത്തേക്ക് പോവില്ല എന്ന് പറയും. അതേപോലെ തന്നെയാണ് നമ്മുടെ അവസ്ഥ. അപ്പൊ നമ്മൾ ചിന്തിക്കാറില്ല എന്താണ് കാരണം, കാരണം എവിടെയാണ്? ഇതൊക്കെ ഓരോ കാര്യങ്ങളും നമ്മുടെ ആന്തരിക മനസ്സിൽ എന്ന് വെച്ചാൽ സബ് കോൺഷ്യസ് മൈൻഡ് ഇത് ഫുൾ റെക്കോർഡഡ് ആണ്. അപ്പൊ ഈ മനസ്സ് എപ്പോഴും നമ്മളെ അലേർട്ട് ചെയ്തുകൊണ്ടിരിക്കും, പഴയതുപോലെ ആകരുത്, പഴയതുപോലെ ആകരുത്. അതുകൊണ്ടാണ് ഇത് തേർട്ടി തേർട്ടി വരുന്നത്, ഓർമ്മകൾ നമ്മളിലേക്ക് വരുന്നത്. അതുപോലെ ആകരുത്, തിരുത്തലുകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്, നമ്മളിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അത് ശ്രമിക്കുക. പക്ഷെ നമുക്ക് ആ പോസിറ്റീവ് കാഴ്ചപ്പാടിലൂടെ, പോസിറ്റീവ് ആയിരിക്കുന്ന കാഴ്ചപ്പാടിലൂടെ കാണാൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ സ്വഭാവം എന്താ, വീണ്ടും നെഗറ്റീവിലേക്ക് തന്നെ പോകും. അപ്പൊ അവിടെ ബന്ധങ്ങളിൽ എന്തുണ്ടാകും? പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം അത് പ്രശ്നങ്ങൾ വഷളാവുകയും ബന്ധങ്ങളിൽ അകൽച്ച ഉണ്ടാവുകയും മൊത്തത്തിൽ എന്താണ് ആകപ്പാടെ മൊത്തം ആ റിലേഷൻഷിപ്പ് തന്നെ കട്ടാകുന്ന വിധത്തിലേക്ക് ഈ ഒരു അവസ്ഥ, ഈ ഒരു സാഹചര്യത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മുടെ മൈൻഡ് സെറ്റ് എന്താണോ, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലെ തോട്ട്സ് എന്താണോ, ഇതിനൊക്കെ നമ്മൾ ഒന്നും കൂടി റീപ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. അതിനുവേണ്ടി നമ്മൾ എപ്പോഴും ശ്രമിക്കേണ്ട ഒറ്റ കാര്യം എന്താണ്? നമ്മൾ എപ്പോഴും പ്രസന്റിൽ ജീവിക്കാൻ വേണ്ടി പഠിക്കാം.
ഇപ്പൊ പ്രസന്റിൽ ജീവിക്കാൻ വേണ്ടി പഠിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കാൻ പാടില്ല എന്നുണ്ടോ, അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ കുറിച്ച് ഒന്നും നമ്മൾ ചിന്തിക്കാതിരുന്നാൽ എങ്ങനെ? അതിൻ്റെ ആവശ്യമേ ഇല്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരാൻ വേണ്ടി പ്രസന്റിൽ ഞാൻ എന്താണോ ചെയ്യുന്നത് കേവലം അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. ഇപ്പൊ നമ്മൾക്ക് നമ്മുടെ മനസ്സിനെ എങ്ങനെയെങ്കിലും ബിസി ആക്കി വെക്കണം. ഇപ്പൊ കുക്കിംഗ് ആണ് ചെയ്യുന്നെങ്കിൽ കേവലം കുക്കിങ്ങിലേക്ക് മാത്രം, നമ്മൾ എന്താണോ നമ്മൾ ഒരു കാര്യം പാചകം ചെയ്യുന്നുവെങ്കിൽ അതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കും. കാരണം നമ്മൾ വിചാരിക്കുക ആ സമയത്ത് വേറെ ശ്രദ്ധയിലേക്ക് പോകാം, പക്ഷെ ഒന്നിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് പോവുക. അപ്പൊ എന്താകും, നമ്മുടെ മനസ്സ് ആ ഒന്നിലേക്ക് ഫോക്കസ് ചെയ്യാനുള്ള ശീലത്തിലേക്ക് വരും. ആ ഒരു അഭ്യാസം നമ്മളിലേക്ക് വരുമ്പോൾ നമുക്ക് പഴയതിൽ നിന്നും ഒരുപാട് കാര്യങ്ങള് മാറ്റി നിർത്താൻ അല്ലെങ്കിൽ അത് മറക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. മാഞ്ഞു പോവില്ല, പക്ഷെ എന്നാലും അതിന് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മറന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അതല്ല എങ്കിൽ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ നമുക്ക് വരുമ്പോൾ, കാരണം പല ട്രിഗേഴ്സ് നമുക്ക് ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ സന്തോഷഘട്ടങ്ങളെ ദുഃഖത്തിന്റെ നിമിഷങ്ങളാക്കി മാറ്റുന്നവയൊക്കെ ഉണ്ടാകും. അപ്പൊ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സ്വയം തന്നിലേക്ക് തന്നെ ഒരു നിർദ്ദേശം കൊടുക്കുക. അതായത് ശാന്തമാകൂ. നമ്മളിപ്പോ സ്വാഭാവികമായിട്ട് പറയില്ലേ, റിലാക്സ്, റിലാക്സ്, റിലാക്സ്. നമ്മുടെ മനസ്സിന് നമ്മൾ നിർദ്ദേശം കൊടുക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ പറയാറുണ്ട്, അങ്ങനെ ചൂടായി നിൽക്കുന്ന സിറ്റുവേഷൻ വരുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ച് മനസ്സിനെ തണുപ്പിക്കാൻ വേണ്ടി, ശാന്തമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇന്നും നമ്മളെ നിയന്ത്രിക്കുന്നത് സബ് കോൺഷ്യസ് മൈൻഡാണ്. അപ്പൊ അവിടെ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മുടെ പഴയ സീനുകളെ, നമ്മുടെ പഴയ ഇമോഷണൽ ഫീലിങ്സുകളെ, ഏതാണോ നമ്മുടെ മനസ്സിൽ അത്രയധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്, പറഞ്ഞാൽ നെഗറ്റീവ് ആയിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്, അതിനെ തികച്ചും നമ്മൾ ഒരു ഫിഫ്റ്റി പെർസെന്റ് എങ്കിലും നമ്മളുടെ ഉള്ളിൽ നിന്ന് അത് മാറ്റി കളയണമെങ്കിൽ അതിന് meditation ആധാരം. meditation എന്ന് പറയുമ്പോഴെന്തായിരിക്കും? എനിക്ക് എന്നിലേക്ക് വളരെയധികം അറ്റൻഷൻ കൊടുക്കാൻ സാധിക്കാം.